ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖമായിട്ടോ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു അൽഹംദുലില്ലാ. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ പറയുക, നമുക്ക് എന്ത് കാര്യത്തിനും വേണ്ട സാധനമല്ല പൈസ. പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഒരാളെ മുമ്പിൽ ഒരു വില ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഞാൻ അത്ര അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആളാണ്, കടന്നിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരും ഉണ്ടാവും കൂടെ അല്ലേ? പിന്നെ പൈസ ഇല്ലയെന്ന് പറഞ്ഞാൽ നമ്മളെ കൂടെ കൂടിയ ആളൊക്കെ മെല്ലെ വലിയും. അത് എന്താ പറയുക, അനുഭവിച്ച അനുഭവിച്ച ഒരാളായതുകൊണ്ട് ഞാൻ പറയാണ്. അപ്പം നമ്മളെന്താ ചെയ്യുക അറിയോ? നമ്മൾ നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാതെ നമ്മളെ കാര്യങ്ങൾക്ക് പിന്നെന്താ റബ്ബ് ആ സമയമാകുമ്പോഴത്തേക്ക് നമ്മളിലേക്ക് പൈസ സാമ്പത്തികമായിട്ടുള്ളൊരു ഇത് നമ്മളിലേക്ക് റബ്ബ് എത്തിക്കും എത്തിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും അൽഹംദുലില്ലാ ഉറപ്പായിട്ടും ഈ ഒരു ചെറിയൊരു ആയത്താണ്, ഒരായത്തിൻ്റെ ഫുള്ളില്ല കേട്ടോ. ഇത് മുപ്പത്തിമൂന്ന് തവണ ഓതിയാൽ മതി. അത് എന്താ പറയുക, ഓതാനും അത് മുന്നോട്ട് കൊണ്ടുപോകാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. അപ്പോൾ അതെങ്ങനെ ഓതേണ്ടത് അറിയോ? സുബഹി നിസ്കാരത്തിന് ശേഷം പിന്നെ മുപ്പത്തിമൂന്ന് തവണ, വലിയ ആയത്തൊന്നുമല്ല, ചെറിയൊരു ആയത്താണ് കേട്ടോ, ചെറിയൊരു ആയത്തിൻ്റെ പകുതിയേ ഉള്ളൂ. ഇത് നിങ്ങളില്ലേ മുപ്പത്തിമൂന്ന് തവണ സുബഹി നിസ്കാരത്തിന് ശേഷം നിങ്ങളില്ലേ മുടങ്ങാതെ നിങ്ങളൊന്ന് ഓതി നോക്കി നോക്ക്, ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടില്ല നമ്മൾ നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ പടച്ചോൻ തരൂല. അതുപോലെ തന്നെ നമ്മളെ നമ്മൾ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മളിലേക്ക് സാമ്പത്തികമായ വഴി റബ്ബ് തുറന്നു തരും. അപ്പോൾ അത് നിസ്സാരമായി കാണരുത്, എല്ലാവരും നിസ്സാരമായി കാണരുത്. ആദ്യം നമുക്ക് വേണ്ട നിയ്യത്താണ്. എന്താ പറയുക, എന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കില്ലേ റബ്ബ് നമുക്ക് തരും എന്നുള്ളൊരു ഉറപ്പ് വേണം, നമുക്ക് ഉറച്ചൊരു വിശ്വാസം വേണം. ആ ഒരു വിശ്വാസം ഇല്ലാതെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ഫർള് നിസ്കാരം. ഫർള് നിസ്കാരം കളാക്കാതെ മുമ്പോട്ട് കൊണ്ടുകൊടുക്കാൻ കൊണ്ടുപോകാൻ നടത്താൻ നോക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് റബ്ബ് സാമ്പത്തികമായിട്ടുള്ളൊരു വഴി റബ്ബ് നമുക്ക് തുറന്നു തരും. ഇതാണ് ആ സൂറത്ത് കേട്ടോ, സൂറത്ത് ത്വലാഖ്. ഈ സൂറത്ത് ത്വലാഖിലെ പിന്നെ രണ്ടാമത്തെ ആയത്തിൻ്റെ കുറച്ച് ഭാഗമാണ് കേട്ടോ ഉള്ളത്. അത് നമുക്ക് എല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഓതാ ഓതാൻ പറ്റും. പിന്നെ അത് എന്താ ഇതാണ്, വമൻ യതവക്കൽ അലല്ലാഹി വഹുവ അസ്ബു അസ്ബുഹു. ഈ ഒരു ആയത്തില്ലേ നിങ്ങളില്ലേ, ഇത് ഫുൾ കുറേ ഉണ്ട് കേട്ടോ. ഈ ഒരു ആയത്ത് ഇത്ര അല്ല ഉള്ളത്, രണ്ടാമത്തെ ആയത്ത് കുറച്ച് അധികം ഉണ്ട്. ഒന്നാമത്തെ ആയത്ത് രണ്ടാമത്തെ ആയത്തൊക്കെ സൂറത്ത് ത്വലാഖിലത്തെ ആയത്ത് വലിയ ആയത്ത്, കുറച്ച് വലിയ ആയത്താണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗമാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ ഖുർആനിൽ സെർച്ച് ചെയ്താൽ അറിയാം, നോക്കി നോക്കണം കേട്ടോ. അതാ പിന്നെ രണ്ടാമത്തെ ആയത്തിൻ്റെ പകുതി മുതൽ അമ്മ യതവക്കൽ അലല്ലാഹി വഹുവ അസ്ബുഹു, ഈ ഇത്ര ഭാഗം നിങ്ങൾ ഓതിയാൽ മതി കേട്ടോ. ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത് ഖുർആനിൽ നോക്കി ഓതണം എന്നുള്ള ആഗ്രഹമുള്ള ആളെന്ത് ചെയ്യുക അറിയോ?
സൂറത്ത് ത്വലാഖാണ്. അപ്പോൾ അതെടുത്തിട്ട് നിങ്ങൾ മനസ്സറിഞ്ഞ് മനസ്സാന്നിധ്യത്തോടെ കൂടി എൻ്റെ റബ്ബ് എനിക്ക് എൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു തരും. പിന്നെ നം മരിക്കുന്ന കാലം വരെ പടച്ചോനെ ഒരു ആവശ്യങ്ങൾക്കും മറ്റുള്ളവരെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഗതികേട് എനിക്കും എൻ്റെ കുടുംബത്തിനോ ആർക്കും റബ്ബ് നൽകല്ലേ എന്നുള്ള നിയ്യത്തോടെ കൂടി നിങ്ങൾ ഈ ഒരു പിന്നെ ആയത്തില്ലേ അത് പിന്നെ ഒന്നും കൂടെ ഞാൻ പറയുകയാണ്. രണ്ടാമത്തെ സൂറത്ത് ത്വലാഖ് രണ്ടാമത്തെ ആയത്ത് ഫുള്ളില്ല കേട്ടോ, ഞാനവിടെ കൊടുത്ത അത്ര ഭാഗമേ ഉള്ളൂ. അത് ഓതിയിട്ട് നിങ്ങൾ റബ്ബിനോട് ദുആ ചെയ്ത് നോക്ക്. ഒരു നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഓതുമ്പം തന്നെ ഇല്ലേ റബ്ബ് വേറെ ഓതുമ്പം തന്നെയല്ലേ റബ്ബ് നല്ലൊരു വഴി നമുക്ക് തുറന്നു തരും. പിന്നെ എന്താ പറയുക, ഞാൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തിയിട്ട് എനിക്ക് അനുഭവമുള്ള വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തതിന് ശേഷമാണ് എനിക്ക് പിന്നെ അൽഹംദുലില്ലാ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്, ഒരാളെ മുമ്പിൽ ഞാൻ പോകേണ്ട ഒരു ഗതികേട് പടച്ച റബ്ബ് എനിക്ക് തന്നിട്ടില്ല. അപ്പോൾ കൈവിട്ടല്ലോ റബ്ബേ എന്ന് കരുതുമ്പോൾ ആ സമയത്ത് റബ്ബ് എനിക്ക് അതിനുള്ള വഴി തുറന്നു തന്നിട്ടുണ്ട്. അപ്പം എൻ്റെ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക അറിയാം, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോ ആണ് യൂട്യൂബ് മറ്റുള്ളവർക്ക് കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ നമ്മളെത്ര ഷെയർ ചെയ്തിട്ടും കാര്യമില്ല. അതേപോലെ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും എന്താ പറയുക, ഒരാ ഒരുപാട് ആളുകൾ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ വീഡിയോ കണ്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടണമെങ്കിൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.